അമേരിക്കയുടെ നാൽപ്പത്തിയേഴാമത് പ്രസിഡന്റായി Donald Trump അല്പസമയത്തിനകം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. ക്യാപിറ്റോൾ മന്ദിരത്തിലെ റട്ടൻഡയിലാണ് ചടങ്ങുകൾ. വൈറ്റ് ഹൌസിലെത്തിയ ഡൊണാൾഡ് ട്രംപിനെ ജോ ബൈഡൻ, ജിൽ ബൈഡനും ചേർന്നാണ് സ്വീകരിച്ചത്. ക്യാപിറ്റോൾ മന്ദിരത്തിനകത്താണ് ഇത്തവണ സ്ഥാനാരോഹണ ചടങ്ങുകൾ നടക്കുന്നത്. കാരണം പ്രതികൂല കാലാവസ്ഥ, മൈനസ് പന്ത്രണ്ട് ഡിഗ്രി സെൽഷ്യസ് ഒക്കെയാണ് അവിടുത്തെ താപനില. അത്രയും അതിശൈത്യം എന്ന് വേണമെങ്കിൽ പറയാം.
Ladies and gentlemen, please be seated.
കനത്ത മഞ്ഞുവീഴ്ചയാണ്. ഇതുകൊണ്ടാണ് ഏകദേശം മൂന്ന് ലക്ഷത്തിലധികം ആളുകൾ പങ്കെടുക്കേണ്ട സ്ഥാനാരോഹണ ചടങ്ങിൽ ഇപ്പോൾ ഈ ക്യാപിറ്റോൾ മന്ദിരത്തിനകത്ത് വെറും അറുന്നൂറ് ആളുകൾ മാത്രമാണ് പങ്കെടുക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ദാ Donald Trump അവിടേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. വലിയ നീണ്ട നിര തന്നെ, പ്രമുഖരുടെ ഒരു നീണ്ട നിര തന്നെ ഈ സ്ഥാനാരോഹണ ചടങ്ങിനായി എത്തിയിട്ടുണ്ട്. ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട്, കേന്ദ്ര സർക്കാരിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറാണ് അവിടെ എത്തിയിട്ടുള്ളത്.
Of the United States Supreme Court are with us, all nine of them, I counted, and of course, the Trump and Vance families.
അതോടൊപ്പം തന്നെ ഇന്നലെയൊക്കെ നടന്ന ചടങ്ങുകളിൽ നമ്മൾ നിത അംബാനിയെയും മുകേഷ് അംബാനിയെയും കണ്ടിരുന്നു. Jijin Jayapal നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജിജിൻ, സ്ഥാനാരോഹണ ചടങ്ങുകൾ ആരംഭിച്ച് എപ്പോഴായിരിക്കും സത്യപ്രതിജ്ഞ ട്രംപിന്റെ?
This ceremony marks what will soon be two hundred fifty years of our democracy.
ആര്യ, ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ.
It is the moment when leaders, elevated by the will of the people, promise to be faithful to our Constitution, to cherish and defend it.
അല്പസമയത്തിനകം തന്നെ അതിന്റെ ഇതിലേക്ക് ആ മുഹൂർത്തത്തിലേക്ക് പോകും. ഇപ്പോൾ ആ ഏറ്റവും ആദ്യം നടക്കുന്നത് J D വാൻസിന്റെ, vice പ്രസിഡന്റായി ട്രംപിനൊപ്പം അധികാരമേൽക്കുന്ന നാൽപ്പത് വയസ്സുകാരനായ J D വാൻസിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങാണ് ആദ്യം നടക്കുക.
It is the moment when they become, as we all should be, the guardians of our country.
അതിനുശേഷമാണ് ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുക.
Through war and peace, through adversity and prosperity, we hold this inauguration every four years.
ആദ്യം ജെ ഡി വാൻസിന്റെ സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് supreme കോടതി ജസ്റ്റിസായ Brett കാവാക്കാണ്.
And today it falls on Martin Luther King Day, a further reminder that we must strive to uphold the values enshrined in our Constitution, the freedoms, the liberties, and, as is inscribed on the entrance of the United States Supreme Court, equal justice under law.
അതിനുശേഷം രണ്ടാമതായാണ് ട്രംപിന്റെ സത്യപ്രതിജ്ഞ ചടങ്ങ് നടക്കുക. ഒരു കൈയിൽ Bible പിടിച്ച് മറുകൈ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് സത്യവാചകം ചൊല്ലുന്നത്. അത് സുപ്രീം കോടതി chief ജസ്റ്റിസാണ് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത്. ഇപ്പോൾ നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. സ്ഥാനാരോഹണത്തിനുള്ള ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. ആ വേദിയിൽ അമേരിക്കയുടെ മുൻ പ്രസിഡന്റുമാരെ കാണാം, പുരോഹിതരെ കാണാം, വ്യവസായ പ്രമുഖരെ കാണാം. അങ്ങനെ വലിയ സമ്പന്നമായ വേദിയിലാണ് നടക്കുന്നത്. കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് ഇത്തവണ ക്യാപിറ്റൽ ഹാളിനുള്ളിലേക്ക് ചടങ്ങ് മാറിയെന്ന് മാത്രമേ ഉള്ളൂ.
But what makes this moment more than a passing ceremony is all who are watching it across the country, the people of this nation, the ordinary people doing extraordinary things.
വലിയ രീതിയിലുള്ള നേതാക്കളുടെ വലിയ നിര തന്നെ ആ ആ അവിടെയുണ്ട്. അറുന്നൂറിലധികം പേർ തന്നെ ഈ മേഖലയിലുണ്ട്. ഇതിനുശേഷം Trump Capital മന്ദിരത്തിന് പുറത്തൊരു അറീനയുണ്ട്.
President Kennedy, who at one point worked as a senator in this building and would often walk through this very rotunda, once said, in a democracy, every citizen, regardless of interest in politics, holds office.
അറീനയിലേക്ക് പോകും. അവിടെ ജനങ്ങളെ അഭിസംബോധന ചെയ്യുമെന്നാണ് പറയുന്നത്. ആ Capitol മന്ദിരത്തിന് പുറത്തുള്ള അറീനയിൽ അറീനയിൽ ഒരു desk ക്രമീകരിച്ചിട്ടുണ്ട്. ട്രംപിന്റെ ആദ്യ ഉത്തരവ് ആ Capitol അറീനയിൽ നിന്ന് തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
Every one of us is in a position of responsibility.
ഇത് ആ ചടങ്ങുകൾ നടക്കുകയാണ്, പുരോഗമിക്കുകയാണ്. ജോ ബൈഡനാണ്
With that responsibility of citizenship comes an obligation not to seek out malice, as President Lincoln once reminded us, but to view others with a generosity of spirit despite our differences.
ട്രംപിനൊപ്പം അനുഗമിച്ചാണ് ഇങ്ങോട്ടേക്ക് എത്തിയത്. ക്യാപിറ്റൽ white ഹൗസിലെത്തിയ ട്രംപിന് ചായ സൽക്കാരം ഉണ്ടായിരുന്നു. അതിനൊപ്പം തന്നെ പരമ്പരാഗതമായി ഒരു കത്ത് സൂക്ഷിച്ചു പോകുന്ന ഒരു പതിവുണ്ട്. ഇത്തവണ Biden Biden ട്രംപിനായി ഒരു കത്ത് മാറ്റി വെച്ചിട്ടുണ്ട്.
With that responsibility of leadership comes an obligation to stand our ground when we must and find common ground when we can.
ആ കത്തിലുള്ള രഹസ്യങ്ങൾ എന്താണെന്ന് പിന്നീട് വെളിപ്പെടുത്താമെന്ന് Biden പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് കഴിഞ്ഞ തവണ Biden അധികാരത്തിലെത്തുമ്പോൾ Trump അവിടെ നിന്ന് മാറിപ്പോവുകയായിരുന്നുവെങ്കിൽ ഇത്തവണ Biden ട്രംപിനൊപ്പം തന്നെ ട്രംപിന്റെ അധികാര ചടങ്ങിന്, സത്യപ്രതിജ്ഞാ ചടങ്ങിന് ഉടനീളം അനുഗമിക്കുന്ന കാഴ്ചയാണ് ആ കാണാനാവുന്നത്.
With everything swirling around us, the hot mess of division, it is on all of us, to quote an incredible songwriter who
Just happened to be born in my state, to ensure that our nation's democracy is
Capitol മന്ദിരത്തിൽ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ സത്യപ്രതിജ്ഞ നടക്കും. ആര്യ.
ശരി, ഇനി നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ.
our shelter from the storm.
അമേരിക്കയുടെ നാൽപ്പത്തിയേഴാമത് പ്രസിഡന്റായി Donald Trump ദാ എത്തുകയാണ്.
There's a reason this ceremony takes place at the Capitol.
കുറെ ചരിത്രങ്ങൾ തിരുത്തി എഴുതിക്കൊണ്ടാണ് ട്രംപിന്റെ മടങ്ങി വരവ്.
In other countries, it might be in a presidential palace or a gilded executive office building.
ഇന്ന് തന്നെ, ഇന്ന് അധികാരം ഏൽക്കുന്ന ആദ്യത്തെ ദിവസം തന്നെ നൂറിലധികം Executive ഓർഡറുകളിൽ ഒപ്പുവെക്കുമെന്നും വാർത്തകൾ വരുന്നുണ്ട്.
Here it is traditionally held at the Capitol, the People's House.
അതെന്തൊക്കെയായിരിക്കും എന്നുള്ളത് അറിയേണ്ടതുണ്ട്. ഒരുപക്ഷേ National emergency Mexican ബോർഡറിലൊക്കെ പ്രഖ്യാപിക്കുമെന്നും കേൾക്കുന്നുണ്ട്.
It is a fitting reminder of the system of